AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളാണ്. നമ്മുടെ അടുക്കളയിലെ കുറച്ച് പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും. പാചകം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ? പിന്നെ നമ്മുടെ പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഒരു ടിപ്സുണ്ട്, ആർക്കും ചെയ്യാൻ പറ്റിയത് കേട്ടോ. നല്ല നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തിനൊക്കെ നല്ല ഗ്ലോ ഒക്കെ തിളങ്ങുന്ന, മുഖമൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്ന ഒരു നല്ലൊരു ടിപ്സായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. തികച്ചും നാച്ചുറലായിട്ടുള്ളൊരു ടിപ്സാണ്. അപ്പം വീഡിയോ കണ്ടു നോക്ക്, ഇപ്പൊ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ, വീഡിയോയിലിരുന്നാലേ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബർ ജയശ്രീ മോഹൻ എനിക്ക് കഴിഞ്ഞ ദിവസം അത് രണ്ട് ദിവസമായി ഇട്ടിട്ട് കേട്ടോ. പക്ഷെ ഞാനത് വിട്ടുപോയതാ കേട്ടോ. ജയശ്രീ ക്ഷമിക്കണം കേട്ടോ. അപ്പൊ അതിന് ഒരു ഹായ് പറയാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ജയശ്രീ മോഹൻ ഒരു വലിയ ഹായ് കേട്ടോ. പാവം കഷ്ടമുണ്ട്, രണ്ട് ദിവസമായത് എന്നോട് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ എന്തോ മറന്നു പോയതാ. പെട്ടെന്ന് നമ്മൾ ഈ കമന്റ് എടുത്ത് നോക്കിയാൽ മാത്രമല്ലേ അത് ഓർമ്മ വരത്തുള്ളൂ, അതുകൊണ്ട് വിട്ടുപോയതാ കേട്ടോ. സോറി ജയശ്രീ കേട്ടോ, ഇതാ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പാവമുണ്ട്. നമ്മ ഇതൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യമല്ലേ, ഇതൊക്കെ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന, മറ്റുള്ളവർ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു കാര്യമല്ലേ അതൊക്കെ കേട്ടോ. ഇപ്പൊ സന്തോഷമായോ ജയശ്രീക്ക്? ഇപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാമേ. ഇപ്പൊ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു. ഇന്ന് കുറച്ച് വെയിലാണ് കേട്ടോ, നല്ല വെയിലുണ്ട്. പക്ഷെ രാവിലെ നല്ല മഴയായിരുന്നു. ഇപ്പൊ എന്താ നല്ല വെയിൽ വന്നിട്ടുണ്ട്. രാവിലെ തുണിയെല്ലാം നനച്ച് വലിയ ഗമ വെയിൽ കണ്ട് കൊണ്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴ. ഞാൻ പിന്നെ എടുക്കാനൊന്നും പോയില്ല, എനിക്ക് മടിയായിരുന്നേ. പക്ഷെ ഇപ്പം ദേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ നല്ല വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. എപ്പോഴാ സ്വഭാവം മാറുന്നതെന്ന് അറിയാൻ പറ്റത്തില്ലല്ലേ. അപ്പം അതനുസരിച്ച് നമ്മൾ നിൽക്കണമല്ലോ. ഇങ്ങനെ കതക് തുറന്നിട്ടിട്ട് വെളിയിലോട്ട് നോക്കി നിൽക്കും, മഴ വരുന്നുണ്ടോ. ഇനിയിപ്പം അത് എടുക്കണം, കാരണം നന്നായിട്ട് ഒരുവിധം നന്നായിട്ടൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പോട്ടെ. ഇന്ന് എനിക്ക് വലിയ ജോലിയൊന്നും ഇല്ല കേട്ടോ. ഇന്ന് ഉടായ്പ പരിപാടികളൊക്കെ. അപ്പൊ ഇന്നലത്തെ കുറച്ച് കറികളൊക്കെ അതിനകത്തൊക്കെ ഇരിപ്പുണ്ട്. അയിലക്കറി, കിച്ചടിയുടെ പുളിശ്ശേരിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ ഇനിയിപ്പൊ ഇന്ന് പുതിയ കറിയൊന്നും വെക്കണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ട് ഇതാ ഒരു മാങ്ങാ ചമ്മന്തി അരയ്ക്കാന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. മാങ്ങാ ചമ്മന്തിക്ക് ഇന്ന് ഞാൻ മുളക് പൊടി ഇട്ട് അരയ്ക്കുന്നത്. പച്ചമുളക് എന്നും പച്ചമുളക് ഇട്ടല്ലേ അരയ്ക്കുന്നത്. അപ്പൊ ഇന്ന് മുളക് പൊടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പൊ മാ മാങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ എന്ത് വേണം അല്ലേ. പക്ഷെ കുറച്ച് ഉണക്കമീനും കൂടെ കിട്ടണം അല്ലേ.
അപ്പം ഈ മാങ്ങയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മധുരവും പുളിയും ഉണ്ട് ഇതിന്. ഇത് കിളിച്ചുണ്ടൻ മാങ്ങയാണ്. പക്ഷെ കിളിച്ചുണ്ടൻ മാങ്ങ നമുക്കില്ല, സത്യത്തിൽ ഒരെണ്ണം പോലും നമുക്ക് പഴുത്ത് കിട്ടിയില്ല. കാരണം പുഴുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുവാ. പിന്നെ പച്ചയ്ക്ക് പറിച്ചു കഴിഞ്ഞാൽ മാത്രമേ കൊള്ളത്തുള്ളൂ. അതും ശരിക്കും ഇതേമാതിരി വിളഞ്ഞു കഴിഞ്ഞിട്ട് പറിച്ചു കഴിഞ്ഞിട്ട് അതിനകത്തും പുഴുവുണ്ട്. പിന്നെ ഒരെണ്ണം എനിക്ക് കിട്ടിയായിരുന്നു നല്ലത്, അത് പഴുത്തതല്ല കേട്ടോ, അത് ഇതേമാതിരി ഇതിനിപ്പോ പുളിയും മധുരവും ഉണ്ട്. അപ്പൊ ഈ പുളിയും മധുരവും കൂടെ ഉള്ള മാങ്ങയിട്ട് ചമ്മന്തി അരച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാ. അതാ ഞാനിതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. കല്ലിൽ അരയ്ക്കുന്നതാണ് ടേസ്റ്റ്. പക്ഷെ നമ്മുടെ മടിയറിയാലോ, ഇനി കറണ്ടൊക്കെ ഇല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ കല്ലേ പോയി അരയ്ക്കും കേട്ടോ. അപ്പൊ കറണ്ട് ഉണ്ട്, അപ്പൊ നമ്മൾ മിക്സിയിലോട്ടിട്ട് അരയ്ക്കും അല്ലേ. പക്ഷെ ശരിക്കും നമ്മൾ കല്ലിൽ അരച്ചു കഴിഞ്ഞാലാണ് ചമ്മന്തി നന്നായിട്ട് നമുക്ക് അങ്ങോട്ട് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇന്നിപ്പോ ഇത് മാത്രം വെച്ചാൽ മതി, വലിയ ജോലി ഒന്നും തന്നെ ഇല്ലെന്ന് പറയാം. അപ്പൊ ഇത് അരച്ചെടുത്തിട്ട് വന്നിട്ട് നമുക്ക് കാണാം. ഇപ്പൊ എന്താ നമ്മുടെ മാങ്ങാ ചമ്മന്തിയൊക്കെ റെഡിയായി. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ടല്ലേ. ഉണക്കമീനും കൂടെ വേണം അല്ലേ? പക്ഷെ ഉണക്കമീനില്ല കേട്ടോ, പച്ചമീനായിരിക്കുന്നത്. അപ്പൊ കറിവേപ്പില ഞാൻ ഇതിനകത്ത് ഇട്ട് മിക്സിയിലിട്ട് അരച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങ് അരഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ മേളിലോട്ടിട്ട് നമുക്ക് എടുക്കുമ്പോഴത്തേക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ മതിയാവുമല്ലോ. അപ്പൊ നമ്മുടെ മാങ്ങാ ചമ്മന്തിയും റെഡിയായി. അപ്പൊ എൻ്റെ ഉച്ച വരത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ച കഴിഞ്ഞ് വലിയ ജോലികളൊന്നുമില്ല. ആകെപ്പാടുള്ളത് ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന ഒരു ജോലി ഉണ്ടായിരുന്നു. പിന്നെ ചായ ഇടണം. ഇപ്പൊ ചെടിക്കും വെള്ളം ഒഴിക്കണ്ട, മഴ പെയ്യുന്നതുകൊണ്ട് ചെടിക്ക് വെള്ളം ഒഴിക്കണ്ട. ചെടിയെല്ലാം അങ്ങ് പോയെന്നേ. ചില ചെടിക്കൊന്നും മഴ പറ്റത്തേ ഇല്ല. അപ്പൊ ആ ഇലയെല്ലാം കൂടെ ചീഞ്ഞ് ഇന്നലെ ഞാൻ അതിനകത്തോട്ട് ഇറങ്ങി കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം കുറേയൊക്കെ വൃത്തിയാക്കി, കുറച്ചൊക്കെ കണ്ടിച്ചൊക്കെ കളഞ്ഞു. കാരണം ചീഞ്ഞിങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്കതൊക്കെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്ക് സങ്കടം വരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെടിയൊന്നും വേണ്ടായിരുന്നെന്ന് തോന്നിപ്പോവേ. നമ്മൾ അത്ര നന്നായിട്ട് നോക്കിക്കൊണ്ട് വന്ന എല്ലാത്തിലും നിറച്ച് പൂവൊക്കെ ഉണ്ടായിരുന്നല്ലേ. അപ്പൊ നമുക്കിപ്പം നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ദേഷ്യം വരും. എന്നാലും ഞാൻ കുറേയൊക്കെ നന്നായിട്ടൊക്കെ വൃത്തിയാക്കിയൊക്കെ എടുത്തു. ഇനിയിപ്പം ഞാൻ കുറച്ച് സമയം അവിടെ പോയി ഇരിക്കാൻ പോവാണ്. കുറച്ച് വീഡിയോ കാണാത്തവരുടെയൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് കാണണം. ഇന്ന് കുറച്ച് സമയം കിട്ടി. ഇപ്പം മണി പതിനൊന്നര ആയതേ ഉള്ളൂ. അപ്പൊ ഇനി ഒരുപാട് സമയമുണ്ട് ഒരു മണിക്ക്. അപ്പൊ അതുവരെ ഞാൻ വീഡിയോ ഒക്കെ കണ്ടിങ്ങനെ യൂട്യൂബിലൊക്കെ കയറി. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നവരുടെയൊക്കെ വീഡിയോ ഒക്കെ കാണണ്ടേ. അപ്പൊ നമുക്കിനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം കേട്ടോ. ഇതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി, ഇത് ഞാനൊരു എൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞി തക്കാളിയാണ്. ആ കുഞ്ഞി തക്കാളി രണ്ടെണ്ണം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിരിക്കുന്നതാണിത്. മറ്റേ ജ്യൂസ് മാത്രമായിട്ട് ഇങ്ങനെ എടുത്തതല്ല, തക്കാളി മൊത്തത്തോടെ അരിഞ്ഞിട്ടിട്ട് എടുത്തിരിക്കുന്നതാണിത്. പിന്നെ എടുത്തിരിക്കുന്നത് കുറച്ച് കടലമാവാണ്. കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ തേനുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ അലോവേര ജെല്ലാണ്. ഇത്രയും സാധനം നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ അലോവേര ജെൽ. ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മൾ ചെയ്യാൻ പോകുന്ന ഫേഷ്യൽ തക്കാളി ഫേഷ്യലാണ്. അപ്പം ഈ തക്കാളിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനും സ്മൂത്താകാനും എല്ലാം സോഫ്റ്റ് ആകാനും ഒക്കെ നല്ലതാണ്. മുഖം നന്നായിട്ട് നമുക്കൊരു ബ്രൈറ്റ്നെസ് മുഖത്ത് കിട്ടുകയും ചെയ്യും. ആ അപ്പം അതിനുള്ളൊരു ഫേഷ്യലാണിത്. പിന്നെ എവിടെയെങ്കിലും നമുക്ക് പെട്ടെന്ന് പോകേണ്ട വന്നാൽ ഇത് പെട്ടെന്ന് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ്. പ്രത്യേകിച്ച് ഈ അമ്പത് വയസ്സ് കഴിഞ്ഞവരൊക്കെ അവരൊക്കെ എപ്പോഴും മാസത്തിൽ ഒന്ന് ഇത് ചെയ്താൽ നന്നായിട്ടിരിക്കും. നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ ഇടിഞ്ഞ് താഴോട്ട് ഇങ്ങനെ തൂങ്ങാതൊക്കെ ഇരിക്കും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ മാസത്തിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. വലിയ പണിയൊന്നുമില്ലാത്ത കാര്യമാണ്. അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പം ആദ്യം നമുക്ക് ക്ലെൻസിങ് ആണ് ചെയ്യേണ്ടത്. അതിനിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മൾ പാലെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈ പാലിനകത്തേക്ക് നമുക്ക് ഈ അടിച്ചു വെച്ചിരിക്കുന്ന തക്കാളി കണ്ടോ, ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. കണ്ടോ, നന്നായിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ക്ലെൻസിങ് ആണ്. ഇത് ചെയ്യുന്നത് എന്തിനാന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ മുഖത്തെ എന്നാ ചെളി ഒക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുഖം ക്ലീനായി കിട്ടും കേട്ടോ. തക്കാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാണ് തക്കാളിയുടെ ഗുണങ്ങളൊക്കെ കേട്ടോ. ഇത് കൂടാതെ ഞാൻ എന്നും ഇതിപ്പോൾ മാസത്തിലൊന്നേ ഞാനിത് ചെയ്യാറുള്ളൂ. ഇത് മാസത്തിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ ഈ തക്കാളി ഫേഷ്യൽ. ഇപ്പം ഇത് തക്കാളി ഞാൻ എന്നും വൈകിട്ട് വൈകിട്ടാണ് ഞാൻ ചെയ്യുന്നത്. തക്കാളിയും തേനും കൂടെയുള്ള ടിപ്സ് എന്നും വൈകിട്ട് ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അത് മുഖത്തൊക്കെ തേച്ച് കൊടുത്തിട്ട് വൈകിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയും. അത് ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നതാണ്. അത് ഞാൻ പറഞ്ഞല്ലോ എന്തിനുള്ള ടിപ്സാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുഖത്തെ ഈ പാടുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്, അതായത് കരിമങ്ങല്യം എൻ്റെ ഒരുപാട് മാറിയെന്നല്ല, എൻ്റെ ഒരുപാട് മാറിയെന്നല്ല, മുക്കാൽ ഭാഗത്തോളം പോയെന്ന് തന്നെ പറയാം. അത് ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു, എന്നും ചെയ്യും കേട്ടോ, ഞാനത് എന്നും ചെയ്യും. അതിന് ഞാൻ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. പിന്നെ ഈ തക്കാളി ഫേഷ്യൽ ഇത് മാസത്തിൽ ഒറ്റ പ്രാവശ്യവും ചെയ്യും. പിന്നെ നമുക്ക് എവിടെയെങ്കിലും പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിലും ഇതൊന്ന് ചെയ്തിട്ട് പോകാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കഴുത്തിലും കൂടെ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിനൊക്കെ വേറൊരു കളറായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി നമുക്കിത് തുടച്ച് മാറ്റാം. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം, സമയം വെറുതെ കളയണ്ടല്ലോ. അപ്പം നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് ക്ലീനാവും ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇച്ചിരി വെള്ളം കൂടെ മുക്കി തുടച്ചേക്കാം.
ഇപ്പം മുഖം നന്നായിട്ട് ക്ലീനായി. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവി പിടിക്കുക എന്നുള്ളതാണ്. ആവി പിടിക്കാനായിട്ട് എല്ലാവരുടെയും കയ്യിൽ നമ്മൾക്ക് ആ മിഷൻ കാണില്ല. അപ്പം കാണാത്തവർക്ക് വേണ്ടിയിട്ട്, അത് ഇല്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ എപ്പോഴും പറയാ പറയാറുള്ള പോലെ തന്നെ ഇവിടെ ചൂടുവെള്ളം ഇരിപ്പുണ്ട്. അപ്പം ആ ചൂടുവെള്ളത്തിൽ നമ്മുടെ ഈ ടർക്കി ഒന്ന് മുക്കി കൊടുക്കാം. മുക്കിയിട്ട് നമ്മുടെ മുഖത്ത് ഇതുമാതിരി ചെറിയ ചൂടേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് മുഖത്ത് ഇതുമാതിരി രണ്ട് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് നമ്മുടെ മുഖത്ത് ഇങ്ങനെ ആവി പിടിച്ചു കൊടുക്കുക. ഇങ്ങനെ ആവി പിടിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ മുഖത്തെ ഈ ഈ പോൾസൊക്കെ ഓപ്പൺ ആവും. ഇങ്ങനെ ആവി പിടിച്ചു കൊടുക്കും. ഇതുമാതിരി ചെയ്താൽ മതി, അല്ലാണ്ട് വലിയ പാടൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ആവി പിടിച്ചു കൊടുക്കുക. ആവി പിടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യുന്നതിന് ഇവിടെ നമ്മൾ തക്കാളി ഫേഷ്യലല്ലേ ചെയ്യുന്നത്. അപ്പോൾ തക്കാളി ഫേഷ്യൽ ആയതുകൊണ്ട് തക്കാളി വെച്ച് തന്നെ നമുക്ക് സ്ക്രബ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. നമുക്ക് തക്കാളിയുടെ മീതെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാര എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തരി പഞ്ചസാരയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. വലിയ തരി പഞ്ചസാരയാണെങ്കിൽ അതൊന്ന് പൊടിച്ചിട്ട് വേണം നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ ഇങ്ങനെ പാടുകളൊക്കെ വരും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇനി നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇത് എളുപ്പമല്ലേ? ഈ സ്ക്രബിങ് ഒക്കെ എല്ലാ ദിവസവും ചെയ്യരുത് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതിയാകും, അല്ലാണ്ട് സ്ക്രബ് ഒന്നും ചെയ്യരുത്. അത് നമ്മുടെ മുഖത്തിന് ചീത്തയാണ്. ഇതിപ്പം അന്ന് ഞാൻ ചെയ്തത്, ഇപ്പോൾ കുറേ നാളാണ് ചെയ്തിട്ട്, അതുകൊണ്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ട് ചെയ്യണം. ഈ മൂക്കിൻ്റെ ഈ ഭാഗത്താണ് കൂടുതൽ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് അവിടെ നന്നായിട്ട് ചെയ്ത് പോവുക കേട്ടോ. നെറ്റിയിലും ഇത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖത്ത് തന്നെ നല്ലൊരു വെട്ടം കിട്ടും. നമ്മൾ ഈ ബ്യൂട്ടി പാർലറിലൊക്കെ പോകുന്ന സമയമുണ്ടെങ്കിൽ നമുക്കിതൊക്കെ തന്നെ വീട്ടിൽ ചെയ്യാം. വീട്ടിൽ ചെയ്യുമ്പോൾ പ്രത്യേക ഗുണമുണ്ട്. ഇത് നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യമായതുകൊണ്ട് ഒരുപാട് നല്ലതാണ്. അപ്പം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മതി. ഇതിങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ സ്ക്രബ് ചെയ്തത് ഇങ്ങനെ നമ്മുടെ മുഖത്തിങ്ങനെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം തന്നെ നമുക്കിത് തൂത്ത് കളയാം.
ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇടാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടല പൊടി അല്ലെങ്കിൽ കടല മാവ്. കണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് തക്കാളിയുടെ നമ്മൾ അടിച്ചു വെച്ചില്ലേ മിക്സിയുടെ ജാറിൽ, അതിപ്പോൾ ദാ ഇച്ചിരി ചേർത്ത് കൊടുക്കും. കുറേശ്ശെ കുറേശ്ശെ ചേർക്കണേ, കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് വെള്ളമായി പോയി നമുക്ക് മുഖത്ത് തേക്കാൻ പറ്റാത്ത ഒരു ഇതിലേക്ക് വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് തേനിന് പകരം നമുക്ക് തൈര് ചേർത്ത് കൊടുത്താലും മതിയാവും. തേൻ ഇപ്പം ഇല്ലെങ്കിൽ ഇനി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. തേനിന് പകരം നമുക്ക് തൈര് ചേർത്ത് കൊടുത്താലും മതി. ഇനി ചേർത്ത് കൊടുക്കുന്നത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ലില്ലാത്തവർ നമ്മുടെ വീട്ടിൽ അലോവേര ഉള്ളവരുണ്ടല്ലോ, അപ്പം അവിടുന്ന് എടുത്തോണ്ട് വന്നിട്ട് അതിനകത്തുനിന്ന് എടുത്ത് പിന്നെ ഇട്ടാലും മതിയാകും കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് അലോവേര ജെല്ലും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് പോരാ, നമുക്ക് ഇച്ചിരിയും കൂടെ തക്കാളിയുടെ ഇത് ചേർത്ത് കൊടുക്കാം. തക്കാളി കൊണ്ടുള്ള ഫേഷ്യലായതുകൊണ്ട് ഇത് മൊത്തത്തിൽ എന്നാ സ്ക്രബ് ചെയ്യുന്നതും നമ്മൾ ഇതെല്ലാം ക്ലെൻസ് ചെയ്യുന്നതും എല്ലാം നമ്മൾ തക്കാളി ഉപയോഗിച്ചിട്ടാണ്. തക്കാളിയുടെ ഫേഷ്യലല്ലേ, ഇത് നല്ലതാണ് കേട്ടോ. ചെയ്ത് കഴിയുമ്പോൾ നല്ല നമ്മുടെ മുഖത്തിനൊക്കെ നല്ല ബ്രൈറ്റായിട്ടൊക്കെ ഇരിക്കും. നല്ല രസമാണ് അപ്പം നമ്മുടെ മുഖം ഒന്ന് കാണാൻ. കണ്ടു കഴിയുന്നവർ ചോദിക്കും, നിങ്ങളുടെ മുഖത്ത് എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പം ഇതാ, അപ്പം നമ്മുടെ ഇതെല്ലാം നന്നായിട്ടിട്ട് മിക്സ് ചെയ്തു. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ തയ്യാറായി കേട്ടോ. ഇനി നമുക്കിത് ഫേസിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എപ്പോഴും ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം താഴെ നിന്ന് മേളിലോട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നല്ല രീതിയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. രണ്ട് കൈ കൊണ്ട് ചെയ്ത് കൊടുക്കുക. എൻ്റെ ഒരു കൈ ഇതിരിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കൈ മാത്രമായിട്ട് ഇങ്ങനെ തേക്കുന്നത്. അപ്പം ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ കൂടുതൽ നേരം ഇങ്ങനെ മസാജ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ലതായിട്ട് ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടും. ബ്ലഡ് സർക്കുലേഷൻ കിട്ടിയ എന്താ, മുഖത്തിന് നല്ല തുടുപ്പൊക്കെ ഇങ്ങനെ കിട്ടും. അതായത് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലൊരു ഇതൊക്കെ കിട്ടും. അല്ലെങ്കിൽ സ്കിന്ന് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ മസാജൊക്കെ ചെയ്ത് കൊടുക്കണമെന്നേ. കൊടുത്തില്ലെങ്കിൽ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ഒന്നും അങ്ങനെ കിട്ടത്തില്ല. നമ്മുടെ മുഖത്ത് നല്ല ബ്ലഡ് സർക്കുലേ സർക്കുലേഷനൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മ നമ്മുടെ മുഖം ഇങ്ങനെ തുടുത്തിരിക്കുന്നതൊക്കെ അല്ലേ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം നമ്മളിതുമാതിരി ചെയ്ത് കൊടുക്കണം.
തക്കാളി കടലമാവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോയൊക്കെ തരുന്ന. പിന്നെ ഒരു കാര്യമുണ്ട്, മുഖത്തെ ചെറിയ ചെറിയ പാടുകളും പിന്നെ ചിലവരുടെ മുഖത്തിങ്ങനെ കുഴികളൊക്കെ ഇല്ലേ, ആ കുഴികളൊക്കെ ഇങ്ങനെ ഒന്ന് അടഞ്ഞൊക്കെ പോകാനും ഒക്കെ നല്ലതാണിത് കേട്ടോ. നല്ല നല്ലതാണ്. അപ്പോൾ കണ്ണിൻ്റെ ഇവിടെ ചെയ്യുമ്പോഴത്തേക്കും എല്ലാവരും പതുക്കെ വേണം ചെയ്യാൻ. ഏറ്റവും സോഫ്റ്റായിട്ടുള്ള സ്ഥലമാണിത്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കണ്ണിനിവിടെ ചെയ്യുമ്പോഴത്തേക്കും പതുക്കെ ചെയ്യണമെന്ന് കേട്ടോ. കണ്ടോ, ഇനിയിപ്പം ഞാൻ രണ്ട് കൈ കൊണ്ടും കാണിക്കാം. ഇത് ഇങ്ങനെ ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇങ്ങനെ പതുക്കെ തന്നെ നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കണ്ടോ. ഇത് നമുക്ക് നല്ലതാണ്, ഒരുപാട് നല്ലതാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എപ്പോഴും താഴേന്ന് മേളിലോട്ടേ ചെയ്ത് കൊടുക്കാവുള്ളൂ, താഴേന്ന് മേളിലേക്ക്. മനസ്സിലായല്ലോ? ഇങ്ങനെ വായുടെ ഇവിടെയും മൂക്കിൻ്റെ ഇവിടെയും ഒക്കെ നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കും. കണ്ണിനിവിടെ പയ്യനെ ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. നെറ്റിയിൽ പിന്നെ ചിലവർക്കൊക്കെ ഇങ്ങനെ നെറ്റിയിൽ ഇങ്ങനെ ചുളിവുകളുണ്ടല്ലോ, അപ്പം ആ ആ ചുളിവുകളൊക്കെ മാറാനും ഒക്കെ നല്ലതാണ് ഈ പാക്ക്. ഈ തക്കാളി ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അടിപൊളി ഫേഷ്യലാണ് കേട്ടോ. ഇപ്പം നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ പെട്ടെന്ന് നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം. ഇതിനധികം സ്റ്റെപ്പൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ അത്രയും സ്റ്റെപ്പൊക്കെ ഉള്ളൂ. നമുക്കിത് കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് ഇത് കഴുത്തിൽ ചെയ്യുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ ചെയ്യണം കണ്ടോ. അതൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും അല്ലേ. ഇങ്ങനെ താഴോട്ടൊരിക്കലും ചെയ്യരുത്, ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കണ്ടോ. എന്നിട്ട് ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് വെച്ചാൽ മതി. ആകെ എല്ലാവർക്കും പതിനഞ്ച് മിനിറ്റ് സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എടുക്കാനില്ലേ. അപ്പം എല്ലാവരും ഇത് നന്നായിട്ട് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടിപ്സാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ കല്യാണത്തിന് പോകാൻ നേരം രാവിലെ ഒരു ഇത് ചെയ്ത് കാണിച്ചായിരുന്നു ഒരു ഫേഷ്യൽ. അപ്പം അത് കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ലതാണ്, ഞാനും കല്യാണത്തിന് പോകാൻ നിന്നാണ്, കല്യാണത്തിന് പോയപ്പോഴത്തേക്കും ഞാനും ഇത് ചെയ്തുകൊണ്ടാണ് പോയത്, ചേച്ചി പറഞ്ഞ പോലെ തന്നെ മുഖത്ത് നല്ല ബ്രൈറ്റ്നെസ് കിട്ടി, നല്ല രസമുണ്ടെന്നൊക്കെ എൻ്റെ അടുത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെയാണ് ഇതും. അപ്പം ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഈ പായ്ക്ക് പതുക്കെ ഇങ്ങനെ തുടച്ച് മാറ്റാം. തുടച്ച് മാറ്റുവോ കഴുകുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ തുടച്ച് മാറ്റുവാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ തുടയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലെ മാറ്റം നന്നായിട്ട് അറിയാൻ പറ്റുന്നില്ലേ? കണ്ടോ കണ്ടോ നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം ഈ പാക്ക് നല്ല സൂപ്പറാട്ടോ. ഞാനിത് മാസത്തിലൊന്ന് ചെയ്യാറുണ്ട്. ഞാൻ കാണിക്കുന്ന പാക്കൊക്കെ ഞാൻ ചെയ്യാറുള്ള പാക്കാണ്, അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നുന്ന മാത്രമേ നമ്മൾ നമ്മുടെ കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാറുള്ളൂ, അല്ലാത്തൊന്നും പങ്കുവെക്കാറില്ല. ഞാൻ ചിലതൊക്കെ ചെയ്ത് നോക്കാറുണ്ട്. ചിലതൊക്കെ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അത് ചിലതൊന്നും ഒട്ടും അങ്ങോട്ട് നമുക്ക് ചെയ്താൽ അത് ചെയ്തതാണോ എന്ന് തോന്നിപ്പോവും കേട്ടോ. അപ്പം അങ്ങനെയുള്ളത് ഞാൻ കൂട്ടുകാരെ കാണിക്കാറില്ല. അങ്ങനെ ഒരുപാട് ഞാനിങ്ങനെ ചെയ്ത് നോക്കാറുണ്ട്. അപ്പം അതിനകത്ത് നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള നമ്മുടെ മുഖം കാണുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെയുള്ളത് മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ കേട്ടോ. കഴുത്തൊക്കെ നന്നായിട്ട് തുടച്ചു. ശരിക്കും നല്ല മാറ്റമില്ലേ മുഖത്തിന്? എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ കാര്യം എനിക്കറിയത്തില്ല. നമ്മൾ ഇതിനകത്തൂടെ നോക്കുമ്പം നമുക്കതറിയത്തില്ല. മറ്റുള്ളവർ കണ്ട് പറയുമ്പോഴല്ലേ നമുക്ക് അതിനകത്തൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ. അപ്പം എന്താ നന്നായിട്ട് തുടയ്ക്കുക. ഞാൻ മുഖം കഴുകും കേട്ടോ. നമ്മൾ മുഖം കഴുകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ സോപ്പൊന്നും ഇട്ട് പോയി ഉടനെ മുഖം കഴുകരുത്. സോപ്പൊക്കെ ഇട്ട് പോയി ഉടനെ മുഖം കഴുകി കഴിഞ്ഞാൽ നമ്മുടെ ആ മുഖത്തിൻ്റെ ഈ ഗ്ലോയൊക്കെ അങ്ങ് കുറയും. മനസ്സിലായോ? സോപ്പിട്ട് കഴുകരുത് ഉടനെ. പിന്നെ ഇന്നിപ്പം കഴുകുകയേ ചെയ്യരുത് സോപ്പിട്ട്. നമ്മുടെ മുഖം ഇങ്ങനെ തന്നെ ഇരിക്കണം. നമ്മുടെ മുഖത്തിന് നല്ലൊരു വെട്ടം വന്ന പോലെ നമുക്ക് തോന്നും. അപ്പം എല്ലാവരും ഈ ഈ ടിപ്സ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ വെറുതെ വലിച്ച് വലിച്ച് നീട്ടി വെറുതെ ലെന്താക്കി കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? നമുക്ക് പറയാനുള്ള കാര്യം പറയുക, പിന്നെ എന്തെങ്കിലും ടിപ്സൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്ത് കാണിക്കുക, പിന്നെ വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അപ്പൊ കൂടുതൽ ലെന്തായി കഴിയുമ്പോഴത്തേക്കും വീഡിയോ കാണാൻ ആർക്കും ഇഷ്ടം വരത്തില്ല. പിന്നെ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകുമല്ലേ? അങ്ങനെയല്ലേ? അപ്പം നമ്മൾ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക, അതല്ലേ? ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ചിലപ്പോൾ വീഡിയോ എടുത്ത് വരുമ്പോൾ ഭയങ്കര ലെന്തായി പോകും. പിന്നെ അവിടെ മുറിച്ച് ഇവിടെ മുറിച്ച് വരുമ്പോഴത്തേക്കും ഭയങ്കര പാടല്ലേ? അത് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ചിലപ്പോൾ അബദ്ധം പറ്റിയൊക്കെ ചിലപ്പോൾ ഇത്തിരി കൂടിയൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.